മൺസൂണായി മഴയും കോടയും എല്ലാം ഇങ്ങ് വന്നിട്ടുണ്ടല്ലേ. അതിന് റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും. നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട്. ഇനി നോർത്ത് ഇന്ത്യയിൽ മണാലിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. കണ്ണൂർ ജില്ലയിൽ ചെറുപുഴയിൽ മലയോരത്തിന്റെ എല്ലാ ഭംഗിയുമില്ല ചെറുപുഴയിലാണ് ഈ റിവർ റാഫ്റ്റിംഗ് ഉള്ളത് കേട്ടോ. ഞാൻ കുറേയായി വിചാരിക്കുന്നത് എന്തായാലും പോയിട്ടൊന്ന് ചെയ്യണം, ഈ അഡ്വഞ്ചർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. ലൈഫ് ജാക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇട്ട് അന്ന് ഋഷികേശിൽ നിന്നില്ല 3 ട്രെയിനേഴ്സ് ഉണ്ട്. ആ 3 ട്രെയിനേഴ്സും വർഷങ്ങളുടെ എക്സ്പീരിയൻസിൽ നല്ല അടിപൊളി ട്രെയിനേഴ്സാണ്. അവർക്ക് ആദ്യം നമ്മൾ പറഞ്ഞു തന്നെ എങ്ങനെയാണ് തുഴയേണ്ടത്, ഫോർവേഡായും ബാക്ക്വേർഡായി എങ്ങനെ തുഴയേണ്ടത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ആദ്യം പറഞ്ഞു തന്നെ. സംഭവം പുഴയിൽ നല്ല ഒഴുക്കാണ്ടായ നല്ല ചെളിയും വെള്ളം കുത്തൊലിച്ച് പോകുന്ന ചെളിയും വെള്ളം, അത് നല്ല പേടിയുണ്ടായി. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായി. പക്ഷേ ആദ്യം തുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഒന്ന് കയറിയാൽ പിന്നെ ആ പേടിയെല്ലാം പോയിട്ടുണ്ട്. മലയോര ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള HETCOS ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുക കേട്ടോ. ഒരാൾക്ക് 1250 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മിനിമം 5 ആളെങ്കിലും പോകണം. നിങ്ങൾ പോകുമ്പം ഈ ഒരു സമയത്ത് തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. പുഴയിൽ നല്ല വെള്ളവും ഫ്ലോയിലും ഉണ്ടാകുമ്പോൾ അതിന് അതിന്റേതായൊരു ഒഴുക്കുണ്ടാവുമല്ലോ. കോഴിച്ചാലിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം 10 കിലോമീറ്റർ, ഒരു 1.5-2 മണിക്കൂറിനടുത്താണ് ഈ റാഫ്റ്റിംഗ് വരുന്നത്. ഈ ഒരു സമയത്ത് തന്നെ പോവുക, എന്നിട്ട് യാത്ര ചെയ്യുക, ലൈഫ് അടിച്ചു പൊളിക്കുക.
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.